സംസ്ഥാന കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ തൻവിയ വിനോദിനെ വേദിയിലേക്ക് ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ടാറ്റാ. ഇപ്പോൾ ഇവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുക. ഇതാണ് അച്ചുവിൻ്റെ ക്ലാസ്.
ഗൈസ്, ഇതാണ് എൻ്റെ ക്ലാസ്.
ഫ്രണ്ടി ഫ്ലെക്സ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാ കേട്ടോ. ഈ കാണുന്ന രണ്ട് ഫോട്ടോയും ഞാൻ തന്നെ എടുത്തതാ. ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട് ഒരു വലിയ പ്രോഗ്രാമിൻ്റെ പുറകെയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസും ഷോർട്സും ഒന്നും ഇടാതിരുന്നത്. വലിയൊരു പ്രോഗ്രാമിൻ്റെ പുറകെയായിരുന്നു. അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ നല്ല സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമായിരുന്നു. ഞാൻ തനൂസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു മെഗാ ഷോ പോലത്തെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിരുന്നു. ഫസ്റ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവിടെ Ambalapuzha തന്നെ ആയിരുന്നു. അത് നല്ല വൻ വിജയമാക്കി എടുത്തു. എൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന തൻവിയില്ലേ, തൻവി എന്ന് പറയുമ്പോൾ നമ്മുടെ എൻ്റെ അനിയത്തി അലീനനെ പോലെ തന്നെ ഞാൻ കൊണ്ടു നടക്കുന്ന കൊച്ചാണ്. ഞങ്ങൾ തൻവി എന്നാണ് പേരെന്നെങ്കിൽ അച്ചു എന്നാണ് വിളിക്കുന്നത്. ഇതിനു മുമ്പ് പല വീഡിയോസിലും അച്ഛനെ കാണിച്ചിട്ടുണ്ട്. അച്ഛൻ അതിനുശേഷം കേരള സ്റ്റേറ്റിൽ നമ്മുടെ നാടോടി നൃത്തത്തിന് ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് അവക്കായിരുന്നു, സംസ്ഥാനത്ത് എ ഗ്രേഡ്. അപ്പം ഇന്ന് അവളുടെ സ്കൂളിൽ, Purakkad സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ ഒരു അനുമോദന ചടങ്ങുണ്ട്. വീട്ടിൽ നിന്ന് ഇപ്പം അമ്മയും അലീനയുണ്ട്. പിന്നെ അവിടുന്ന് തൻവിയും തൻവിയുടെ അമ്മ സ്മിതാൻ്റെയും കയറും. അതുകൂടാതെ തൻവിയുടെ ഗുരുനാഥയുണ്ട്, നമ്മുടെ ദക്ഷയിലെ ദേവി ചേച്ചിയില്ലേ, ദേവി ചേച്ചിനെ എടുത്തിട്ട് വേണം നമുക്ക് സ്കൂളിലേക്ക് പോകാൻ. വേറെ ആര് ഗോയി?
School.
ഏ സ്കൂള്?
Achu school.
Achu school. എൻ്റെ അമ്മ ഇതാരാ ഇത്? ഹായ് ഹായ് ഹായ്, എവിടെ പോണ്? എൻ്റെ ദൈവമേ, എല്ലാവരും അച്ചു സ്കൂളിലേക്കാണല്ലോ. ഈ അമ്പലത്തിലായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി. അച്ഛൻ്റെയൊക്കെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ആ നവരേക്കൽ അമ്പലം, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഇവിടെ ആയിരുന്നു നമ്മുടെ പ്രോഗ്രാം. ഇത് കണ്ടോ, നമ്മൾ ഡാൻസും പാട്ടും എല്ലാം ആയിട്ടൊരു ഫുള്ള് ഒരു മെഗാ ഷോ പോലത്തെ സെറ്റപ്പ് ആയിരുന്നു ചെയ്തത്. നമ്മുടെ ഫസ്റ്റ് പരിപാടിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ തനൂസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, തനൂസ് ഒഫീഷ്യൽ പേജ്, അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ടേ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. എൻ്റെ അമ്മ ഇതാരിത്?
Hi guys.
ആ മാലയുടെ സൂപ്പർ, നല്ല രസമുണ്ട്.
എനിക്ക് അത്രയ്ക്ക് Super super.
Hello, ഞങ്ങളൊക്കെ അമ്മ എവിടെ പോണമ്മ?
ഞാൻ വിചാരിച്ചു ഇന്ന് വ്ലോഗ് എടുക്കുന്നു.
ഇന്ന് വ്ളോഗ് എടുക്കുന്നോ? ഇന്ന് തൊട്ട് വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം. അച്ചു ചില്ലനെ കൊണ്ടുവരുന്നില്ല? ഇല്ല. ഞാൻ അച്ഛൻ്റെ സ്കൂളിലെത്തി. അവള് പുറത്ത് വണ്ടിയിടാൻ പറഞ്ഞിട്ട് ഞാൻ അകത്തോട്ട് തള്ളി കയറ്റി കേട്ടോ. ഇവിടെ എല്ലാവരും ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ?
ഞാൻ പോണ്, ബൈ.
സ്കൂളിലെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവളുടെ ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം.
ഞാൻ പോണ്.
ഇത് അച്ഛൻ്റെ ക്ലാസ് ടീച്ചറാട്ടോ.
നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ശാസ്ത്ര.
നമ്മൾ അച്ഛൻ്റെ ക്ലാസ് ഒക്കെ കാണിക്കാൻ പോവാ കേട്ടോ.
ഗൈസ്, എന്റെ ക്ലാസ്
അതെ, ഈ അധ്യയന വർഷത്തിൽ 10ാം ക്ലാസ് എത്ര വട്ടം ക്ലാസ്സിൽ വന്നിട്ടുണ്ട് പറ?
അറിയില്ല, വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഒരു മാസം തേച്ച് വന്നിട്ടുണ്ട്. ഇതിലെവിടെ ആയിരുന്നു എനിക്ക് കറക്റ്റ്? ആ അത് തന്നെ, ടെണ്ടി.
നോ
ഇവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുക. ഇതാണ് അച്ചുവിൻ്റെ ക്ലാസ്.
ഗൈസ്, ഇതാണ്
ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ?
എന്റെ ഫ്രണ്ട് ഹന്നെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കും, ഇതുവരെ കിട്ടിയില്ല. പോയി തപ്പിട്ട്.
സാറുമാർ 3 ടീച്ചേഴ്സ് ഇപ്രാവശ്യം ഇവിടുന്ന് റിട്ടയർഡ് ആവണം. അപ്പം അതിൻ്റെ ഫംഗ്ഷനാണ് ആദ്യം നടക്കുന്നത്.
സംസ്ഥാന കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ തൻവിയ വിനോദിനെ വേദിയിലേക്ക് ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ടാറ്റാ. കലോത്സവം എഴുതി വെച്ച് ഞാനെടുത്ത ഫോട്ടോയാ. ഇതാണ് ശ്രീനന്ദ. ശ്രീനന്ദ നമ്മുടെ തനൂസിൻ്റെ പ്രോഗ്രാമിലുണ്ടായിരുന്നു കേട്ടോ. ഒരു സെമി ക്ലാസിക്കൽ ഡാൻസ് കളിക്കാൻ. അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ തനൂസിൻ്റെ പേജിൽ കിടക്കുന്നുണ്ട്. ഏ ഹന്ന, ഹായ്. എവിടായിരുന്നു അവൾ? എത്ര നേരം നോക്കിയാണെന്ന്. ഇത് അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ ഹന്ന. ഇങ്ങനെ ആ ക്ലാസ് ടീച്ചറിൻ്റെ സന്തോഷം നോക്ക് ഗൈസ്. എനിക്ക് വയ്യ. ടാറ്റ ടാറ്റ, ഞങ്ങൾ പോവാ.
സാറിനെ ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിക്കുന്നു.
ആ വ്ളോഗിൽ ഇപ്പൊ കൂടുതൽ ടീച്ചറാ. ടീച്ചറിന്റെ പേര് ദിവ്യ ടീച്ചറെന്നാ കേട്ടോ. എപ്പോഴും ഇവളെ സാധാരണ ഞാൻ കൊണ്ടുവന്ന സമയത്തൊക്കെ 10 മണിക്കുള്ള ക്ലാസ്സിന് 10:30-ക്കല്ലേ വരുന്നത്.
ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആദരവ്. സുനിൽ സാറ് വേദിയിലേക്ക്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ പോകണമെന്ന് പറയും.
ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആദരവ് ഏറ്റുവാങ്ങുവാനായി ഏറെ സ്നേഹ.
താമസിച്ച് വന്നിട്ട് നേരത്തെ പോകും. നമ്മളപ്പോൾ ഇനി ഇവിടുന്ന് നേരെ വണ്ടി എടുത്ത് എവിടെയെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി പോവുക. ഫ്രണ്ട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാ കേട്ടോ. ഇവിടെ ഈ കാണുന്ന 2 ഫോട്ടോയും ഞാൻ തന്നെ എടുത്തതാ. നോക്കിക്കേ. നമ്മളവിടുന്ന് വണ്ടി എടുത്ത് നേരെ വന്ന Ambalapuzha അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിലുള്ള ശിവാനി ബേക്കേഴ്സിലാ. Hi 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 hi. ഇവിടുന്ന് ജ്യൂസ് കുടിക്കാൻ നമുക്ക് അപ്പുറത്ത് ഐസ് ബേ വന്നിട്ടുണ്ട്, അവിടെ പോയി കണ്ടിട്ട് വരാം. അലീന വരുന്നോ? വാ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഐസ് ബേ വന്നിട്ടുണ്ട്. ഇതല്ലേ ഈ ഐസ് ബേയിൽ 20 രൂപയുടെയും 10 രൂപയുടെ ഈ ഫ്ലേവർ ഉള്ള ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്, കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പടിഞ്ഞാറ് പുതിയതായിട്ട് വന്നതാണേ. ഇങ്ങനെ ഈ ജാക്ക് ഫ്രൂട്ട്, പിന്നെ അങ്ങനെ മാങ്കോ. ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഈ മാങ്കോ ഐറ്റം ഉണ്ട്. ഇത് ബിരിയാണി മിൽക്ക് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഞാൻ സ്ഥിരം കഴിക്കുന്ന സാധനം ഈ ജാക്ക് ഫ്രൂട്ടും മാങ്കോ. 10 രൂപയുടെ ഇല്ലായിരുന്നു, അതെന്തിൻ്റെ ആയിരുന്നു? 10 രൂപയുടെ ഗ്രേപ്പ് വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നൈസ് വൈബാ, നോക്കിക്കേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നലെ ഐസ്ക്രീം കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇവക്കും പനിയാ. പിന്നെ അലീനൊക്കെ മാത്രമായിട്ട് ഞാൻ മേടിച്ച് തരുത്തുമില്ല. ഇല്ല ഞങ്ങൾ നോക്കിയിരിക്കണ്ടേ അല്ലേ ചേച്ചി? വേറെ ദിവസം ഇറങ്ങാം. അപ്പൊ ടാറ്റ. നാളെ ഇനി വാലന്റൈൻസ് ഡേ ആകുമ്പോൾ ഒരുപാട് കപ്പിൾസൊക്കെ വരുമല്ലോ. നമ്മളാരും ഇതിലില്ല. ഓക്കെ ബ്രോ, ടാറ്റ. ആ ഓറഞ്ച് ജ്യൂസ് എങ്ങനെയുണ്ട്?
അതെ, ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടാലും പറയാം ഒട്ടും കയ്പില്ലെന്ന്. ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ദേവു ചേച്ചിനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊണ്ട് വിട്ടായിരുന്നു. ഫൈനലി നമ്മളങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം അച്ചുമായിട്ട് ഇനി ആലപ്പുഴ പോകാട്ടോ. ഇവക്ക് അവിടെ ട്യൂഷനുണ്ട്, എനിക്ക് 1 2 3 പർച്ചേസും ഉണ്ട്. പിന്നെ നമ്മുടെ പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ള, പ്രോഗ്രാമിന് നമ്മൾ പേരിട്ടിരിക്കുന്നത് Tanu's dance and music night എന്നാണ്. നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഡാൻസും മ്യൂസിക് പരിപാടിയൊക്കെ ആയിട്ടുള്ളൊരു മെഗാ ഷോ പോലത്തെ സെറ്റപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്തായാലും ഭയങ്കര ഗംഭീരമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനേലും അടിപൊളിയായിട്ട് നമുക്ക് നടത്താൻ പറ്റി അല്ലേ അജു?
എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
അതെ, കാര്യം പലരോടും അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ഫസ്റ്റ് പരിപാടിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും ഗംഭീരമാണ്. നമ്മൾ ബാക്കിൽ LED സ്ക്രീനൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചെറിയ കുറച്ച് ഷോർട്സ് ഞാൻ ഇപ്പൊ ഈ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. അത്രയും നല്ല ഗംഭീരമായിട്ട് നാട്ടുകാരുടെ ഫുള്ളൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
എന്തു പറയാനാ, എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം ഇനിയും തുടർന്നും ഉണ്ടാവണം.
അതെ, ഇനി നിങ്ങൾക്ക് പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിട്ട് ഈ താഴത്ത് കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഫുള്ള് വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഓണായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് എക്സാം വരുന്നുണ്ട്,
മാർച്ച് 3-ന് തുടങ്ങാണ്. ഈ അതെ, 17-ാം തീയതി മോഡൽ തുടങ്ങുന്നു.
SSLC
എന്നിട്ട് 3-ാം തീയതി മെയിൻ എക്സാം തുടങ്ങാണ്.
main exam March 3 തൊട്ട് 26 വരെ.
6 വരെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.